ഞാൻ സുരേഷ് കണിയാപുരം. സൗഹൃദമാണ് ഏറ്റവും വലിയ ബന്ധം. എനിക്ക് വർഷങ്ങളോളമായി നല്ല അടുപ്പമുള്ള ഒരാളാണ് രാമചന്ദ്രൻ മേനോൻ. തൃശ്ശൂർ തൃപ്രയാർ സ്വദേശിയാണ് രാമചന്ദ്രൻ. മുപ്പത്തഞ്ച് വർഷമായി ദുബായ് എയർപോർട്ടിൽ എമിറേറ്റ്സ് എയർലൈൻസിൽ വർക്ക് ചെയ്യുന്നു. സിനിമാക്കാരുമായി നല്ല ബന്ധം പുലർത്തുന്ന രാമചന്ദ്രൻ നെടുമുടി വേണുച്ചേട്ടനെ പറ്റി കുറേ വിശേഷങ്ങൾ ഞങ്ങൾ അടുത്ത സമയത്ത് വേണുച്ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ വേണുച്ചേട്ടൻ്റെ റൂമിലിരുന്ന് സംസാരിച്ച കാര്യങ്ങൾ ആണിപ്പോൾ ഇവിടെ പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ എത്ര കാലം ജീവിച്ചു എന്നുള്ളതിനെക്കാട്ടിലും ഒരു മനുഷ്യൻ എങ്ങനെ ജീവിച്ചു എന്നുള്ള കാര്യമാണ് മഹത്തുക്കളടക്കം എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്കിപ്പോൾ വഴിയെ മനസ്സിലാവും. കുട്ടനാട്ടിലെ പ്രകൃതി രമണീയമായ നെടുമുടി എന്ന ഗ്രാമം മലയാള ചലച്ചിത്ര ലോകത്തിന് അനുഗ്രഹിച്ച് സമ്മാനിച്ചു തന്ന വലിയ കലാകാരനായിരുന്നു ശശി എന്ന് ആ നാട്ടിൽ അറിയപ്പെട്ടിരുന്ന നെടുമുടി വേണു. അദ്ദേഹം എസ് ടി കോളേജിലെ പഠനം കഴിഞ്ഞ് അന്ന് അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്ത് ശ്രീ ഫാസിൽ സാറ് അവരുമായിട്ട് പല വേദികളിൽ മിമിക്രി അവതരിപ്പിക്കുക, അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ പുള്ളി പുള്ളി കടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ഇന്ത്യൻ എന്നല്ല ഈ ലോകത്ത് തന്നെ ഏറ്റവും മഹാനായ കലാകാരനായിരുന്ന കാവാലം നാരായണ പണിക്കർ സാർ ഇന്ന് ഓർമ്മയായി. അദ്ദേഹത്തിന്റെ നാടക ട്രൂപ്പിൽ തിരുവരങ്ങ് എന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ വന്ന് നെടുമുടി വേണുച്ചേട്ടൻ എത്തപ്പെടുകയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നെടുമുടി വേണുച്ചേട്ടനെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അവനവൻ കടമ്പ, അങ്ങനെ ഒരുപാട് നൃത്തത്തിനും സംഗീതത്തിനും ഓരോ ചുവടുവെപ്പിനും പ്രാധാന്യമുള്ള ആ കലാ സാംസ്കാരിക സംഘടനയിൽ അദ്ദേഹം, അതായത് ആ നാടക ട്രൂപ്പിൽ വന്ന് അവിടുന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ നിറഞ്ഞാടുകളാണ്. നിറഞ്ഞാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനുഗ്രഹീത മറ്റൊരു കലാകാരനായ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമായ ജി അരവിന്ദൻ അദ്ദേഹത്തിന് തമ്പ് എന്ന സിനിമയിലേക്ക് അദ്ദേഹത്തിന് ക്ഷണിക്കുന്നത്. അപ്പൊ ഈ തമ്പ് ഇതില് വേണുച്ചേട്ടൻ ആരാന്ന് നമ്മൾ പറയണം, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ആൽത്തറയില് ഒരു താടി വളർത്ത, അന്നത്തെ ചെറുപ്പക്കാർക്ക് താടിയുണ്ടല്ലോ, അങ്ങനെ ഇരിക്കുന്ന ഒരു കഥാപാത്രമാണ് തമ്പ്. അതില് ശ്രീ നെടുമുടി വേണുച്ചേട്ടൻ അഭിനയിച്ച് അദ്ദേഹം നേരെ തിരുവനന്തപുരത്ത് പത്മനാഭൻ സാറ്, ഗോപിച്ചേട്ടൻ കൊടിയേറ്റം, അങ്ങനെ ഭരതേട്ടൻ അനുഗ്രഹീത മറ്റൊരു സംവിധായകൻ, ഇവരൊക്കെ കൂടുന്നൊരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത് നികുഞ്ചം. അവിടെ വേണുചേട്ടൻ എത്തപ്പെടുകയാണ്. അതിനിടയ്ക്ക് വേണുചേട്ടൻ കലാകൗമുദിയിലെ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. അപ്പൊ സിനിമയിൽ തൻ്റെതായ ഒരു ഫ്രണ്ട്ഷിപ്പ് പുള്ളി ഉണ്ടാക്കിയെടുത്തു. പ്രേം നസീർ മുതൽ പലവരെയും പുള്ളി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ അച്ഛനും അമ്മയും ടീച്ചേഴ്സായിരുന്നു നെടുമുടിയിൽ. അപ്പോൾ വേണുചേട്ടൻ അഞ്ചാമത്തെ മകനാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു വഞ്ചിയിലാണ് അന്ന് ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട് നെടുമുടിയിൽ. ഇവര് ഒരുമിച്ചാണ് ഇവര് സ്കൂളിലും അമ്മയും മക്കളും ഒരുമിച്ച് പോകും. അപ്പോൾ വണ്ടി വഞ്ചിയിൽ ഇങ്ങനെ ഭക്ഷണമൊക്കെ വെച്ച് പോകും. എന്നിട്ട് ഒരുപാട് ഇത്തിരി സാമ്പത്തിക ഭദ്രത ഉള്ള ഒരു പഴയ നെടുമുടിയിലെ തറവാട്ടുകാരിയായിരുന്നു. അവരെനിക്കിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. അവർ രണ്ടുപേരും ഇന്ന് കേശവപിള്ള സാറും കുഞ്ഞുകുട്ടിയമ്മ അവരുടെ സ്വന്തം ഇൻഫ്ലുവൻസുള്ള ഒരു സ്കൂളായിരുന്നു അവിടെ. അതാണ് വേണുചേട്ടൻ ജനിച്ച ആ ഒരു അച്ഛനമ്മമാരെ കുറിച്ച് എനിക്ക് പറയാൻ. സഹോദരന്മാരൊക്കെ കലാകാരന്മാരാണ്. പക്ഷെ വേണുചേട്ടനാണ് നമുക്ക്, വേണുചേട്ടന് ദൈവം നമുക്ക് കലാ സബരിയിലൂടെ നമുക്ക് നേടിത്തന്നത് ദൈവം നെടുമുടി വേണുചേട്ടനെയാണ്. അങ്ങനെ വേണുചേട്ടൻ ഭരതന്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പടം ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആരവം എന്ന സിനിമയിൽ. അപ്പൊ ആ സിനിമയിൽ അന്ന് കമലഹാസനെയാണ് ഭരതൻ ചേട്ടൻ നിശ്ചയിച്ചിരുന്നത്. നെടുമുടി വേണുചേട്ടനെ കണ്ടപ്പോ ഈ റോള് വേണുവിന്റെ കയ്യിൽ ഭദ്രമാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണുചേട്ടൻ ആരവത്തിലൂടെ ബിഗ് സ്ക്രീനിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് ഇന്ത്യൻ സിനിമയെ പിടിച്ചു കുലുക്കിയ ഒരു സിനിമയാണ് തകര. അതിൽ നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന ചെല്ലപ്പനാശാരി, ആ മഴക്കോലും പിടിച്ചിങ്ങനെ ആട്ടിയുള്ള ഒരു നടത്തം, അതോടുകൂടി വേണുചേട്ടൻ ഒന്നും കൂടിയും ജനഹൃദയങ്ങളിൽ സ്ഥാനം വന്നു. അവിടുന്ന് അങ്ങട് മൂപ്പരുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച സിനിമകൾ വരികയാണ്. അതിൽ ഇന്നസെന്റ് ചേട്ടനും ഡേവിസ് കാച്ചപ്പള്ളിയൊക്കെ കൂടി പിടിച്ച വിട പറയും മുമ്പേ സേവ്യർ. പിന്നെ വേണുചേട്ടന് വീട്ടിലേക്ക് വരാൻ പറ്റില്ല, അത്രയും തിരക്കായി. അവിടെ ആലോലത്തിലെ തമ്പുരാൻ, ഈ സൈനസിലെ തമ്പുരാൻ, അങ്ങനെ ഒരുപാട് എനിക്ക് ഒരു പത്ത് നാനൂറ് പടം പുള്ളി അഭിനയിച്ചു. മോഹൻലാലും മമ്മൂക്കയും പോലും പുള്ളിയുടെ ഡേറ്റിന് വേണ്ടി കാത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിലൊരു പ്രത്യേകത എനിക്ക് എൻ്റെ ചെറുപ്പം അന്നൊക്കെ ഒരു ചോക്ലേറ്റ് സൗന്ദര്യത്തിനാണ് പ്രാധാന്യം. നസീർ സാറ് ഒരു ആകാര ഭംഗി, അതിനെ വലിച്ചെറിഞ്ഞത് നെടുമുടി വേണുചേട്ടനും കൊടിയേറ്റം ഗോപിയാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് സിനിമയ്ക്ക് വേണ്ടത് യഥാർത്ഥ അഭിനയമാണ്.
അങ്ങനെ മലയാള സിനിമയ്ക്ക് മുഖം മാറ്റിയ കലാകാരനാണ് നെടുമുടി വേണു. അന്ന് പെൺകുട്ടികൾക്കൊക്കെ നെടുമുടി വേണുവിനെ പോലെ ഉള്ള ഭർത്താവിനെ വേണം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെ പുള്ളി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായിരിക്കുമ്പോഴാണ് മൂപ്പരുടെ അഭിനയസിദ്ധി കണ്ട് ഇന്ത്യൻ എന്നുള്ള സിനിമയിൽ ശങ്കർ ഡയറക്ടർ കമലഹാസന്റെ കൂടെ അഭിനയിക്കാൻ വീണ്ടും ശങ്കർജി അദ്ദേഹത്തിനെ ക്ഷണിക്കുകയുണ്ടായി. പക്ഷെ അതൊക്കെ വേണുചേട്ടൻ ഈ അടുത്ത കാലത്ത് അതിന്റെ രണ്ടാം, അപ്പൊ ഞാൻ വേണുചേട്ടന്റെ കൂടെ ഇരിക്കുമ്പോഴാണ് ശങ്കർജിയുടെ കോള് വരുന്നത്, ഇനി എനിക്ക് വയ്യ. അപ്പൊ ഞാൻ പറഞ്ഞു, വേണുചേട്ടാ ഇതൊക്കെ ഈശ്വരൻ തരുന്ന അവരെ. അങ്ങനെ വേണുചേട്ടൻ ആ വീണ്ടും ആ രണ്ടാം പതിപ്പും ഇറങ്ങി. കമലഹാസൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഗുരുസ്ഥാനീയനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ചില നടന്മാരുണ്ട്, അതിലൊന്ന് ശ്രീ നെടുമുടി വേണു, ശ്രീ തിലകൻ, ശിവാജി ഗണേശൻ സാറ്. മാത്രമല്ല അങ്ങനെ വേണുചേട്ടന് നല്ലൊരു ഭാര്യയെ വിവാഹം കഴിക്കാൻ പറ്റി. ലവ് മാരേജ് എന്ന് പറയുന്നതിനെക്കാട്ടിലും നല്ലത് അവര് ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. സുശീല എന്നാണ് ചേച്ചി, സുശീല തന്നെയാണ്, സുന്ദരമായ ശീലത്തോടു കൂടിയവൾ. ഒരു സിനിമാ ബഹളങ്ങളിലും പുള്ളി പെടാതെ സ്വന്തം ഭർത്താവിൻ്റെ ആയുരാരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഉത്തമ ഭാര്യയായിട്ടാണ് എനിക്ക് നാൽപ്പത് വർഷത്തെ അടുപ്പത്തിൽ തോന്നിയിട്ടുള്ളത്. രണ്ട് മക്കൾ, ഉണ്ണിയും കണ്ണനും. ഉണ്ണി വിദേശത്ത് വലിയൊരു കമ്പനിയുടെ ഏറ്റവും വലിയ ഡയറക്ടറാണ്. കണ്ണൻ എഞ്ചിനീയർ ബിരുദ, രണ്ടാളും നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. രണ്ടാമത്തവൻ മെക്കാനിക്കൽ എഞ്ചിനീയർ, വിദേശത്ത് ജോലി ചെയ്തു. അപ്പോഴാണ് അച്ഛന് വയ്യാണ്ട് അവനിവിടെ വന്നു. ഭാര്യ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, വൃന്ദ. പിന്നെ അവർക്കൊക്കെ ചെറുമക്കളുണ്ട്. മൂത്ത മകന്റെ ഭാര്യ മെറീന, ആ കുട്ടി രണ്ട് മക്കളും വിദേശത്താണ്. അപ്പോ ആ നെടുമുടി വേണുചേട്ടൻ്റെ എൻ്റെ ജീവിതത്തിലൊരു സമ്പാദ്യം എന്താന്ന് ചോദിച്ചാൽ ശ്രീ നെടുമുടി വേണുചേട്ടനുമായിട്ടും അങ്ങനെ ഒരുപാട് കലാകാരന്മാരായിട്ടുള്ള ആത്മബന്ധമാണ്. നമ്മളൊരു ബാങ്കിൽ കുറച്ച് പൈസ അല്ലെങ്കിൽ ഒരു ഭൂമി മേടിച്ചിട്ടാൽ അതൊന്നല്ല ലൈഫ്. നമ്മൾ മരിച്ചു പോയാൽ നമ്മളെ ഓർക്കുന്ന ചില കാര്യങ്ങൾ ഈ ഭൂമിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച് പോകണം. അങ്ങനത്തെ ഒരാളാണ് ശ്രീ നെടുമുടി വേണു. പിന്നെ ഓരോരുത്തർക്കും ഓരോ കാലദോഷമൊക്കെ ഉണ്ടാവും. കാലന് കാലദോഷം ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ മൂപ്പർക്ക് ചില ഒരു മൂന്നാല് ദേശീയ അവാർഡുകൾ, ഭരത് അവാർഡ് ഓരോ സെക്കൻഡിന് നഷ്ടമായിട്ടുണ്ട്. അപ്പോഴും ജൂറി പറഞ്ഞത്, ഈ കിട്ടിയ നടൻ പറഞ്ഞത് നെടുമുടി വേണുവിന് കൊടുക്കാനാണ്. ആ നടന്റെ പേര് അയാളുടെ മനസ്സ് ഞാൻ ഇവിടെ പറയില്ല, വലിയ മനസ്സല്ലേ. അങ്ങനെ വേണുചേട്ടൻ്റെ ചില അവാ പക്ഷെ ഒന്ന് രണ്ട് തവണ ദേശീയ സഹർ നടനുള്ള അവാർഡ് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോ ഞാൻ തിരുവനന്തപുരത്ത് പുള്ളിക്ക് ആദ്യം സിനിമയിലേക്ക് എത്തിച്ച തമ്പ് എന്നാണ് വീടിന്റെ പേര്.
അത് നിങ്ങൾക്ക് മെല്ലെ കാണാൻ പറ്റും. ഇപ്പൊ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളുടെ ഇടയിലാണ് നിങ്ങളുടെ സുഹൃത്ത് രാമേട്ടൻ ഇരിക്കുന്നത്. എൻ്റെ സുഹൃത്ത് ശ്രീ സുരേഷ് കണിയാമ്പുരം. ഞങ്ങൾ ഞാനും വേണുച്ചേട്ടനും സുരേഷ് ഏട്ടനും ഒക്കെ ദുബായിൽ ഒരേ റൂമിൽ ഞങ്ങൾ, സുരേഷ് ഏട്ടൻ ഫോട്ടോഗ്രാഫറാണ്, അപ്പോൾ വിജയേട്ടൻ്റെയൊക്കെ പ്രോഗ്രാമിന് സുരേഷ് ഏട്ടൻ അങ്ങനെയുള്ള, അപ്പം ഞങ്ങളൊരു എൻ്റെയും കുടുംബത്തിൻ്റെയും സുരേഷ് ഏട്ടൻ, ഭാര്യ ലീനയുടെ മകളുടെ ലക്ഷ്മി സുശീല അവളുടെ ആദ്യത്തെ ഫോട്ടോ എടുക്കുന്നത് സുരേഷ് ഏട്ടനാണ്. അപ്പം ആ ബന്ധം ഇന്ന് ഞാൻ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ചിത്രീകരിക്കാൻ തോന്നി. പക്ഷെ ഇത് വേണുചേട്ടൻ ഉപയോഗിച്ച് ഈ ചെയറിലാണ് വേണുചേട്ടൻ ഇരുന്നിട്ട് സിനിമകളൊക്കെ കാണാറ്. അതുകൊണ്ട് ഈ റൂമിൽ വേണുചേട്ടൻ ഇവിടെ ഉണ്ട്. അത് നമുക്ക് ഓരോരോ എന്താ പറയുക, അദ്ദേഹത്തിന് കിട്ടിയ അവാർഡിലൂടെ കാണാൻ പറ്റും. അപ്പൊ എനിക്ക് തോന്നുന്നത് വേണുചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും എന്നും ഓർത്ത് സന്തോഷിക്കുവാൻ, സങ്കടപ്പെടുവാൻ, നമ്മുടെ മനസ്സിന് സുഖം തരുവാൻ നമുക്ക് ദൈവം ഭൂമിയിലേക്ക് പറഞ്ഞയച്ച ആ നെടുമുടിക്കാരനെ ഇന്ന് ദൈവം അങ്ങോട്ട് വിളിച്ചു. ഇപ്പൊ പുള്ളി അവിടെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് കിട്ടിയ ന്യൂസ്. ഏതായാലും എനിക്കിങ്ങനെ ഒരു ഭാഗ്യം അദ്ദേഹത്തിനെ കുറിച്ച് പറയാൻ വഴിയുണ്ടാക്കിയ സുരേഷ് ഏട്ടനാണ്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സാദരം സമർപ്പിക്കുന്നു എന്ന് എം രാമചന്ദ്രൻ, ദുബായ്. വേണുചേട്ടനെ വേദികളിൽ മൃദംഗം വായിക്കും, തബല വായിക്കും, ഇതെല്ലാം സകലകലാ വല്ലഭനാണ് ശരിക്കും. അതാണ് വേണുചേട്ടന് മാത്രം കിട്ടിയിട്ടുള്ള ഒരു നൈപുണ്യം, സിദ്ധി, സർഗസിദ്ധി എന്ന് പറയുകയാണ് നല്ലത് കുറച്ചും കൂടി. അപ്പോ വേണുചേട്ടൻ ഏത് വേദികളിലും വന്നാലും പാടുന്ന ഒരു പാട്ടുണ്ട്. ആലായാൽ ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന് ചേർന്നൊരു കുളവും വേണം, കുളിക്കാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളി കഴിഞ്ഞകം പോകാൻ ചന്ദനം വേണം, ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന് ചേർന്നൊരു കുളവും വേണം.